കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 29-ാം അധ്യായം 31-ാം വാക്യം. ലേയ അനിഷ്ടയെന്ന് യഹോവ കണ്ടപ്പോൾ അവളുടെ ഗർഭത്തെ തുറന്നു, റാഹേലോ മച്ചിയായിരുന്നു. വളരെ അത്ഭുതകരമാണ് യഥാർത്ഥത്തിൽ നമ്മളൊന്ന് ആ വചനത്തെ ഗ്രഹിച്ചാൽ. ലോകത്തിലെ രാജ്യങ്ങളെല്ലാം പരിപാലിക്കുന്നൊരു ദൈവം, വലിയ വലിയ കാര്യങ്ങളെ തിരക്കുന്ന ദൈവം. ഒരു സാധാരണ പദവിയിലിരിക്കുന്ന ഒരു മനുഷ്യൻ്റെക്ക് നമ്മൾ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെന്നാൽ അയാൾ പറയും, നിങ്ങൾക്കിത് വേറെ എവിടെയെങ്കിലും പോയി കൊടുത്തുകൂടെ, എന്റെക്ക് വരണമെന്ന് ചോദിക്കും. ഇത് പടച്ച തമ്പുരാൻ, രാജ്യങ്ങളിലെ യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്നവൻ, സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്നവൻ, സകല രാജ്യങ്ങളുടെയും ഭരണത്തെ നിയന്ത്രിക്കുന്നവൻ, പീഡകരുടെ നിലവിളി മൂലം പീഡിപ്പിക്കപ്പെടുന്നവരോട് ഇടപെടുന്നവൻ. അവനിതാ ഒരു കുടുംബജീവിതത്തിൽ ഒരു ഭാര്യയുടെ വാടിയ മുഖം കണ്ടെന്ന്. അവൾക്ക് സൗന്ദര്യമില്ല, കണ്ണിന് ശോഭ കുറഞ്ഞതാണ്, അതുകൊണ്ട് ഭർത്താവിന് ഇഷ്ടമില്ല. അത് ഇവൾക്ക് സങ്കടമായി. അവൾ കൂടാരത്തിലിരുന്ന് കരഞ്ഞു. കർത്താവ് അത് കേട്ടു, കർത്താവ് കണ്ടു. സൂപ്പറായൊരു പണി കർത്താവ് കൊടുത്തു, മക്കളെ കൊടുത്തു. ആദ്യം ഒരു കുഞ്ഞുണ്ടായി, രണ്ടാമതൊരു കുഞ്ഞുണ്ടായി, മൂന്നാമതൊരു കുഞ്ഞുണ്ടായി, നാലാമതൊരു കുഞ്ഞുണ്ടായി. 4 ആൺകുട്ടികൾ. അപ്പുറത്തുള്ളവളോ സൗന്ദര്യമുള്ളവൾ, കണ്ണിന് ശോഭയുള്ളവൾ, മനോഹര രൂപിണി. ഇപ്പം നിലവിളിക്കുകയാണ്. മനോഹര രൂപിണി വിരൂപയോട് അസൂയപ്പെടുന്നു. ഹല്ലേലൂയ. അനവധി സമ്പത്തിനേക്കാളും സത്കീർത്തിയും വെള്ളിയേക്കാളും പൊന്നിനേക്കാളും കൃപയും നല്ലത്. സമ്പത്തുള്ളവൻ കൃപയുള്ളവനോട് അസൂയപ്പെടും. ധനവാന്മാരും അധികാരമുള്ളവനും സൽകീർത്തി ലഭിച്ചവനോട്, വീണ്ടും ജനിച്ചവനോട് അസൂയപ്പെടും. നമ്മൾ ഈ അസൂയപ്പെടുക എന്ന് പറയുന്നത് മോശം വികാരമാണ്. അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയല്ല, മറിച്ച് പിശാചിൻ്റെ ഒരായുധത്തെ ദൈവം തൻ്റെ കൃപ കൊണ്ട് വെട്ടി വീഴ്ത്തുന്നു എന്നുള്ളതാണ് നമ്മളുടെ വിഷയം. ഹല്ലേലൂയ. നാളിൽ യഹോവ വലിപ്പവും കടുപ്പവും ബലവുമുള്ള തൻ്റെ വാൾ കൊണ്ട് വിദ്രുത സർപ്പമായ ലിവ്യാഥാനെയും വക്രസർപ്പമായ ലിവ്യാഥാനെയും കുത്തിത്തുളയ്ക്കും. ഹല്ലേലൂയ. സാത്താൻ ഇവിടെ വലിയ അധികാരങ്ങൾ നടത്തുന്നുണ്ട്, വലിയ പോഷ് പരിപാടികൾ നടത്തുന്നുണ്ട്, അവൻ്റെ മഹത്വമെല്ലാം കാണിക്കുന്നുണ്ട്, പാവപ്പെട്ടവരെ കവർച്ച ചെയ്യുന്നുണ്ട്, ഇല്ലാത്തവരെ അപമാനിക്കുന്നുണ്ട്, ദരിദ്രരെ അപമാനിക്കുന്നുണ്ട്, വക്രത കാണിക്കുന്നുണ്ട്, ചതിക്കുന്നുണ്ട്.
വചനം വെട്ടും, ദൈവവചനം ഇറങ്ങി വന്ന് വെട്ടും. ഇരുവായത്തിലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയ ദൈവവചനത്താൽ സാധുക്കൾ ജീവിക്കും. മനുഷ്യനപ്പം കൊണ്ട് മാത്രമല്ല, കർത്താവിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ടും ജീവിക്കുന്നു എന്നുള്ളത് വെറുതെ കാണാതെ പഠിക്കാനുള്ളതല്ല, ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള വചനമാണ്. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് സാത്താനെ യേശു കർത്താവ് തോൽപ്പിച്ചതുപോലെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ജയിക്കാൻ കഴിയുന്നത്. നിൻ്റെ ജീവകാലത്ത് ഒരു മനുഷ്യനും നിൻ്റെ നേരെ നിൽക്കുകയില്ല എന്ന് യോശുവയോട് പറയുമ്പോൾ, അല്ലെ മോശയോട് പറയുമ്പോൾ, അത് നമ്മളോട് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു ധനവാൻ നമ്മുടെ മുമ്പിൽ നിന്നാൽ നമ്മുടെ ഹൃദയം വശീകരിക്കപ്പെടുകയില്ല. അവൻ്റെ കാറ് കണ്ടോ, അവൻ്റെ ബാങ്ക് ബാലൻസിനെ കുറിച്ച് കേട്ടോ, അവൻ്റെ വീട് കണ്ടിട്ടോ മഹിമ കണ്ടിട്ടോ ഭ്രമിക്കരുത്. ഭ്രമിച്ചാൽ പോയി. ബുദ്ധിയിലുള്ള കാര്യമല്ല പറയുന്നത്, ആത്മബലം ഹൃദയത്തിൽ സ്വീകരിക്കുന്ന വിഷയമാണ്. സാത്താൻ ലോകത്തിലെ സകല മഹത്വവും യേശു കർത്താവിൻ്റെ മുമ്പിൽ കാണിച്ചിട്ട് യേശു കർത്താവിനൊന്നും തോന്നിയില്ല. സാത്താനെ, നീ പോ, നിൻ്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നെഴുതിയിരിക്കുന്നു. സാത്താൻ പറയും, ഒന്നും വിട്ടുകൊത്ത് എൻ്റെ മുമ്പിൽ എല്ലാം തരാം. സാത്താനെ, ഞങ്ങൾ ഈ കിട്ടാൻ വേണ്ടിയാണോ ഈ ആരാധന? ഞങ്ങളത് നന്ദി കൊണ്ടല്ലേ, ഇതിനേക്കാൾ വലുത് തന്നത് കൊണ്ടല്ലേ? ഈ കാണുന്നത് താൽക്കാലികം, കാണാത്തത് നിത്യം. ഈ കാണുന്ന ലോകത്തിന് കാണാത്തതാണ് കാരണമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വചനത്താലാണ് ഉളവായതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വചനം പറയുമ്പോൾ നീ കാണിക്കുന്ന മഹത്വങ്ങളെ നിസ്സാരമായി കാണുന്ന കണക്ക് ഒരു പവർ ഞങ്ങളിൽ വ്യാപരിക്കുന്നു. ഹല്ലേലൂയ. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടാനുള്ള ബലം ഏതാണ്? ഈ ബലമാണ്. വചന വെളിപ്പാട് ഒരുത്തൻ്റെ അകത്ത് വരുമ്പോൾ, പരിശുദ്ധാത്മാവ് ഒരുത്തനിൽ വരുമ്പോൾ അവന് കിട്ടുന്ന ആത്മബലമാണത്. ആ ബലം കൊണ്ടാണ് പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുന്നത്. പണക്കാരനായിട്ട് എല്ലാവരുടെയും മുമ്പിൽ മാന്യത കാണിക്കാമെന്ന് വിചാരിക്കരുത്. വാഗ്ദത്തങ്ങൾ കർത്താവ് തരും, ജോലി തരും, വിദേശയാത്ര നടത്തി തരും, ബംഗ്ലാവ് തരും, വാഹനങ്ങൾ തരും. കർത്താവ് ഈ വാഗ്ദത്തം തന്നതല്ലേ, അതെല്ലാം പ്രാപിച്ചിട്ട് ഞാൻ എൻ്റെ മഹത്വം എൻ്റെ നാട്ടുകാരെ കാണിക്കാം. നോ, ഇപ്പം നീ കാണിക്കുക. കർത്താവ് നിൻ്റെ അകത്ത് വന്നിരിക്കുന്നു. നെഞ്ചും വിരിച്ച് നടക്കുക, മുഖം മറച്ച് നടക്കണ്ട. കർത്താവുണ്ട്. അവൻ ചൂളിപ്പോവും, നീ ചൂളുകയില്ല. കർത്താവാണ് സമ്പത്ത്. യേശു മാത്രം സമ്പത്ത്. ഹല്ലേലൂയ. അങ്ങനൊരു പാട്ടുണ്ട്. അനുഭവങ്ങളിലൂടെ വിശുദ്ധന്മാർ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്തത്, അവർ പ്രാക്ടീസ് ചെയ്തതാണ് അവർ പാട്ടായിട്ട് എഴുതിയത്, യേശു മാത്രം സമ്പത്തെന്ന്. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. കർത്താവ് നിങ്ങളുടെ സമ്പത്തായിരിക്കട്ടെ, കർത്താവ് നിങ്ങളുടെ ബലമായിരിക്കട്ടെ, കർത്താവ് നിങ്ങളുടെ അഭിമാനമായിരിക്കട്ടെ.
മറ്റുള്ളവർ ഭ്രമിക്കട്ടെ. നിങ്ങൾ കർത്താവിനെ സ്തുതിക്കുമ്പോൾ, വാഴ്ത്തുമ്പോൾ ആത്മമണ്ഡലത്തിൽ പിശാച് ഓടട്ടെ. ശത്രുക്കളുടെ നടുവിൽ അവൻ മേശയൊരുക്കും. എന്താണ് അതിൻ്റെ അർത്ഥം? പ്രശ്നങ്ങളുണ്ടെന്ന്, ബുദ്ധിമുട്ടുണ്ടെന്ന്, കഷ്ടപ്പാടുണ്ട്, അതിൻ്റെ നടുവിൽ ഒരുത്തൻ്റെ വീട്ടിൽ നിന്ന് ആരാധന ഉയരുന്നു, അവൻ്റെ പ്രാർത്ഥന മുറിയിൽ നിന്ന് പാട്ടുയരുന്നു, പ്രത്യാശ ഗാനങ്ങൾ അവൻ പാടുന്നു, തളർന്നിരിക്കുന്നവനെ അവൻ വാക്കുകൊണ്ട് താങ്ങുന്നു. അതാണ് ശത്രുക്കളുടെ നടുവിലെ മേശ. അങ്ങനെയുള്ളവൻ്റെ ഹൃദയമാണ് കവിഞ്ഞൊഴുകുന്നത് നന്ദിയാൽ, സ്നേഹത്താൽ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. സ്വർഗം നിങ്ങൾ കൃപ നൽകട്ടെ. വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതത്തിന് കർത്താവ് ഈ പുതുവർഷത്തിൽ അനുഗ്രഹിക്കട്ടെ. ആമേൻ.